ഓൺലൈൻ ഷോപ്പിംഗ് ലോകത്തേക്ക് ചാറ്റ് ജി പി ടിയെ എത്തിക്കാനായി ഓപ്പൺ എ ഐ. ചാറ്റ് ബോട്ടിനുള്ളിൽ നിന്ന് തന്നെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ഉപഭോക്താക്കൾക്ക് സൗകര്യമൊരുക്കുന്ന ഒരു ബിൽറ്റ് ഇൻ പേയ്മെന്റ് ചെക്കൌട്ട് സംവിധാനത്തിന് വേണ്ടി കമ്പനി ശ്രമം ആരംഭിച്ചു. ഓരോ ഓർഡറിനും ഒരു കമ്മീഷൻ ഈടാക്കുന്നതിലൂടെ ഓപ്പൺ എ ഐക്ക് ഒരു പുതിയ വരുമാന മാർഗം കൂടി തുറക്കുന്നതാണ് ഈ നീക്കം. നിലവിൽ ചാറ്റ് ജി പി ടിയിൽ ഉൽപ്പന്നങ്ങളുടെ വിവരങ്ങൾ ക്ലിക്ക് ചെയ്യാവുന്ന ലിങ്കുകളായാണ് നൽകുന്നത്. പുതിയ സംവിധാനത്തിലൂടെ ഉൽപ്പന്നം കണ്ടെത്തുന്നത് മുതൽ വാങ്ങുന്നത് വരെയുള്ള എല്ലാ ഘട്ടങ്ങളിലും ഉപഭോക്താക്കളെ പ്ലാറ്റ്ഫോമിനുള്ളിൽ തന്നെ നിലനിർത്താനാണ് ഓപ്പൺ എ ഐ ലക്ഷ്യമിടുന്നത്. ഈ സംവിധാനം ഓപ്പൺ എ ഐ ബ്രാൻഡുകൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയും ചർച്ചകൾ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ബാക്ക് എൻഡ് സാങ്കേതികവിദ്യ നൽകുന്ന ഷോപ്പിഫൈ പോലുള്ള പങ്കാളികളുമായും കമ്പനി ആശയവിനിമയം നടത്തുന്നുണ്ടെന്നാണ് വിവരങ്ങൾ. സബ്സ്ക്രിപ്ഷനുകൾക്കപ്പുറം വരുമാനം വർദ്ധിപ്പിക്കാനും വൈവിധ്യവൽക്കരണത്തിനും ഓപ്പൺ എ ഐ ശ്രമിക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ്. ഇ കൊമേഴ്സിലേക്കുള്ള ഈ മാറ്റം ചാറ്റ് ജി പി ടി പ്ലസും മറ്റ് പ്രീമിയം സേവനങ്ങളും സ്ഥിരമായ വരുമാനം നൽകുന്നുണ്ടെങ്കിലും ഭൂരിഭാഗം ഉപഭോക്താക്കളും ഇപ്പോഴും സൗജന്യ പതിപ്പാണ് ഉപയോഗിക്കുന്നത്. ഉപഭോക്താക്കളിൽ നിന്ന് നേരിട്ട് പണം ഈടാക്കാതെ ഉൽപ്പന്ന വിൽപ്പനയിലൂടെ അവരെ പണമടയ്ക്കുന്ന ഉപഭോക്താക്കളാക്കി മാറ്റാൻ ഓപ്പൺ എ ഐക്ക് കഴിഞ്ഞാൽ അതൊരു പുതിയ ബിസിനസ് മോഡലിന് തുടക്കമിടും. അതേസമയം ഓപ്പൺ എ ഐയുടെ വരുമാനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണോടെ പത്ത് ബില്യൺ ഡോളറിലെത്തിയെങ്കിലും കഴിഞ്ഞ വർഷം കമ്പനി ഏകദേശം അഞ്ച് ബില്യൺ ഡോളർ നഷ്ടം സംഭവിച്ചിരുന്നു. കഴിഞ്ഞ വർഷം നവംബറിൽ സ്റ്റോർ ആരംഭിക്കാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും open A I C E O Sam ആൾട്ട്മാന്റെ പിരിച്ചുവിടലും പുനർനിയമനം സംബന്ധിച്ച സ്റ്റോർ തുറക്കുന്നത് വൈകിയിരുന്നു. ജി പി ടികൾ എന്ന് വിളിക്കപ്പെടുന്ന ഈ എ ഐ മോഡലുകൾ ആർക്കും അവരുടെ ദൈനംദിന ജീവിതത്തിലും നിർദ്ദിഷ്ട ജോലികളിലും ജോലി സ്ഥലത്തും വീട്ടിലും കൂടുതൽ സഹായകരമാകുന്നതിന് ചാറ്റ് ജി പി ടിയുടെ അനുയോജ്യമായ പതിപ്പ് സൃഷ്ടിക്കുന്നതിനുള്ള ഒരു പുതിയ മാർഗമാണ്. ഇങ്ങനെ നിർമ്മിച്ച സൃഷ്ടി മറ്റുള്ളവരുമായി പങ്കിടാനും സാധിക്കും. ഏതെങ്കിലും ബോർഡ് ഗെയിമിന്റെ നിയമങ്ങൾ പഠിക്കാനോ നിങ്ങളുടെ കുട്ടികളെ കണക്ക് പഠിപ്പിക്കാനോ സ്റ്റിക്കറുകൾ രൂപകൽപ്പന ചെയ്യാനോ ജി പി ടികൾ നിങ്ങളെ സഹായിക്കും. ആർക്കും എളുപ്പത്തിൽ സ്വന്തം ജി പി ടി നിർമ്മിക്കാൻ കഴിയും. അതിന് കോഡിംഗ് ആവശ്യമില്ല. അവ നിങ്ങൾക്കായോ നിങ്ങളുടെ കമ്പനിയുടെ ആന്തരിക ഉപയോഗത്തിനോ അല്ലെങ്കിൽ എല്ലാവർക്കും വേണ്ടിയോ നിർമ്മിക്കാം. വരും മാസങ്ങളിൽ ഒരാളുടെ ജി പി ടി എത്ര പേർ ഉപയോഗിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ പണം സമ്പാദിക്കാനും കഴിയും. ചാറ്റ് ജി പി ടിക്ക് അറുപത് കോടിയോളം പ്രതിമാസ സജീവ ഉപഭോക്താക്കളുണ്ടെന്നാണ് അടുത്തിടെ പുറത്തുവന്ന കണക്ക്. ഇതുവഴി ലോകത്തെ ജനപ്രിയ കൺസ്യൂമർ ആപ്ലിക്കേഷനുകളിൽ ഒന്നായി ചാറ്റ് ജി പി ടി മാറി. ഷോപ്പിംഗ്, സോഷ്യൽ മീഡിയ എന്നീ മേഖലകളിലേക്കും പ്രവർത്തനം വ്യാപിപ്പിക്കാൻ ഓപ്പൺ എ ഐ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുകൂടാതെ എ ഐ അധിഷ്ഠിതമായൊരു കൺസ്യൂമർ ഇലക്ട്രോണിക് ഉപകരണം അവതരിപ്പിക്കാൻ കമ്പനി ശ്രമിച്ചു വരികയാണെന്ന് സാം ഓൾട്ട്മാൻ അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു.
ആഴ്ചകൾക്ക് മുമ്പ് sign in with ChatGPT ഫീച്ചറിന്റെ ഒരു preview image open A I പുറത്തുവിട്ടിരുന്നു. ഇതിനോടൊപ്പം തന്നെ എ ഐ അധിഷ്ഠിത വെബ് ബ്രൗസർ അവതരിപ്പിക്കാനായി ഒരുങ്ങുകയാണ് ഓപ്പൺ എ ഐ. ആഴ്ചകൾക്കുള്ളിൽ പുതിയ web browser open A I അവതരിപ്പിക്കുമെന്നാണ് report ചെയ്യുന്നത്. ഓപ്പൺ എ ഐയുടെ പുതിയ ചുവടുവെപ്പ് സെർച്ച് എഞ്ചിൻ ഭീമൻ ഗൂഗിളിന് വെല്ലുവിളിയാകുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ചാറ്റ് ജി പി ടി അധിഷ്ഠിത വെബ് ബ്രൗസർ ആകും ഓപ്പൺ എ ഐ അവതരിപ്പിക്കുക. പുതിയ ബ്രൗസർ എത്തുന്നതോടെ റിസർവേഷൻ ഫോമുകൾ പൂരിപ്പിക്കുക പോലുള്ള ദൈനംദിന ജോലികൾ ഉപഭോക്താക്കൾക്ക് കൂടുതൽ എളുപ്പത്തിൽ ചെയ്യാനാകും. Native chat G P T interface ഉൾപ്പെടുത്തുന്നതിനായി open A ഐയുടെ പ്രധാന വെബ്സൈറ്റ് സന്ദർശിക്കാതെ തന്നെ ബ്രൗസറിലൂടെ നേരിട്ട് എ ഐയുമായി ഉപഭോക്താക്കൾക്ക് ചാറ്റ് ചെയ്യാം. ക്രോം, മൈക്രോസോഫ്റ്റ് എഡ്ജ്, ഓപ്പറ തുടങ്ങിയ ബ്രൗസറുകളുടെ പിന്നിലുള്ള അതേ സാങ്കേതിക വിദ്യയായ ഗൂഗിളിന്റെ ഓപ്പൺ സോഴ്സ് ക്രോമിയം എഞ്ചിനിലാണ് ഓപ്പൺ എ ഐയുടെ ബ്രൗസർ പ്രവർത്തിക്കുക. ചാറ്റ് അടിസ്ഥാനമാക്കിയുള്ള ബ്രൗസറാകും ഓപ്പൺ എ ഐ അവതരിപ്പിക്കുന്നത്. ചാറ്റ് ജി പി ടിയുടെ കടന്നുവരവോടുകൂടി അനവധി സേവനങ്ങളാണ് പല മേഖലകളിൽ ലഭിച്ചത്. എന്നാൽ ചാറ്റ് ജി പി ടിയിൽ ടൈപ്പ് ചെയ്യുന്നതിനോ സംസാരിക്കുന്നതിനോ കൂടുതൽ സമയം ചെലവഴിക്കുന്നവരിൽ ചാറ്റ് ബോട്ടിനെ ഉയർന്ന തോതിലുള്ള വൈകാരിക ആശ്രിതത്വം, അതിന്റെ പ്രശ്നകരമായ ഉപയോഗവും ഏകാന്തതയുടെ ഉയർന്ന തോതിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ദിവസേന ചാറ്റ് ജി പി ടിയിൽ ധാരാളം സമയം ചെലവഴിക്കുന്ന ആളുകൾ വൈകാരികമായി അതിനെ ആശ്രയിക്കുന്നതായി പഠനം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതുമൂലം അവർക്ക് ഏകാന്തത അനുഭവപ്പെടാൻ തുടങ്ങുകയും മറ്റുള്ളവരുമായി ഇടപഴകാൻ പ്രയാസപ്പെടുകയും ചെയ്യുന്നു. മനുഷ്യബന്ധങ്ങളുമായി കൂടുതൽ വൈകാരികമായി ബന്ധപ്പെട്ടിരിക്കുന്നവരും ചാറ്റ് ബോട്ടുകളെ കൂടുതൽ വിശ്വസിക്കുന്നതുമായ ആളുകൾക്ക് ചാറ്റ് ജി പി ടി ഉപയോഗത്തിന് ശേഷം താരതമ്യേന കൂടുതൽ ഏകാന്തത അനുഭവപ്പെടുന്നതായി ഗവേഷകർ കണ്ടെത്തി.